മർക്കോസിന്റെ സുവിശേഷം 13:33. ആ കാലം എപ്പോൾ എന്ന് നിങ്ങൾ അറിയായിക കൊണ്ട് സൂക്ഷിച്ചുകൊള്ളുവിൻ, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ. സൂക്ഷിച്ചുകൊള്ളുക എന്ന പദം നമ്മുടെ നിത്യേന ജീവിതത്തിന്റെ ഭാഗമാണ്. സൂക്ഷിച്ച് യാത്ര ചെയ്യുക, സൂക്ഷിച്ച് സംസാരിക്കുക, സൂക്ഷിച്ച് തീരുമാനമെടുക്കുക എന്നിങ്ങനെ പോകുന്നു അത്. എന്നാൽ വരാനിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരിക്കുകയും അത് എപ്പോൾ സംഭവിക്കുമെന്നറിയാത്തതിനാൽ സൂക്ഷിച്ചിരിക്കാനും പറയുമ്പോൾ അതിന് കുറെ കൂടെ പ്രാധാന്യമേറുന്നു. സമയമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും വ്യക്തതയുണ്ടായിരിക്കുമ്പോൾ ഒരു കാര്യത്തിലൊഴികെ എങ്ങനെ സൂക്ഷിച്ചിരിക്കണമെന്ന് അറിവുണ്ടാവുകയും ചെയ്യും. അറിവില്ലാത്ത ഒരു കാര്യം എപ്പോൾ സൂക്ഷിക്കണമെന്നതാണ്. അതിനുള്ള പരിഹാരം ഇപ്പോൾ മുതലേ സൂക്ഷിക്കുക എന്നത് മാത്രമാണ്. ഏത് കാലമാണ് നിങ്ങൾ അറിയുന്നില്ല എന്ന് യേശു പറയുന്നത്? ഒറ്റ വാക്കിൽ യേശുവിൻ്റെ വീണ്ടും വരവിൻ്റെ കാലം. യേശു മാത്രമാണ് തൻ്റെ അനുയായികളെ തൻ്റെ അടുക്കൽ ചേർക്കാൻ മരണത്തിന് ശേഷം വരുമെന്ന് പറഞ്ഞത്. സമാനമായ അവകാശവാദങ്ങൾ പലരും നടത്തിയിട്ടുണ്ടെങ്കിലും അതിനെ ആധികാരികമായി ഉറപ്പിക്കാൻ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. എന്നാൽ മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റതിലൂടെ യേശു വീണ്ടും വരുമെന്ന് പറഞ്ഞത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് അടിവരയിടുന്നു. തൻ്റെ അനുയായികളെ ചേർക്കാൻ അവിടുന്ന് വീണ്ടും വരുമെങ്കിൽ എന്തിനാണ് അവർ സൂക്ഷിക്കേണ്ടത്? യേശുവിൻ്റെ പുനരാഗമനത്തിൽ തൻ്റെ അടുക്കൽ ചേർക്കുന്നത് അവിടുന്ന് നൽകിയ ശിഷ്യത്വത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് വിശുദ്ധ ജീവിതം നയിച്ചവരെയാണ്. യേശുവിൻ്റെ അനുയായി എന്ന കേവല മാനദണ്ഡം പോരാ എന്ന് അത് വ്യക്തമാക്കുന്നു. ഈ മാനദണ്ഡങ്ങൾ പാലിക്കാൻ ചെയ്യേണ്ട കാര്യമാണ് ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുക എന്നത്. ഉണർന്നിരിക്കുക എന്നതൊരു ആലങ്കാരിക പദമാണ്. വിശ്രമത്തിനായി ഉറങ്ങുന്നതല്ല ഇവിടെ വിഷയം. ജാഗ്രതയുള്ളവരായി, ശ്രദ്ധാലുക്കളായി, സൂക്ഷ്മതയുള്ളവരായി ജീവിക്കുക എന്നാണ് അർത്ഥം. അങ്ങനെ ഉണർന്നിരിക്കുന്നവർ പ്രാർത്ഥനാ നിരതരുമായിരിക്കണം. പ്രാർത്ഥനാ ജീവിതമില്ലാതെ യേശുവിനെ സ്വീകരിക്കാൻ ഒരുങ്ങാനാകില്ല എന്ന് യേശു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.